ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും വെള്ളത്തിൽ കലക്കിയെടുത്തത് ഒഴിച്ചു കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചാറിനാവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ചെമ്പല്ലി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്പല്ലിക്കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ ചെമ്പല്ലിക്കറി റെഡി ആയിട്ടുണ്ട്. ചെമ്പല്ലിക്കറിയുടെ കൂടെ കഴിക്കാൻ നല്ല കപ്പ പുഴുക്കും ആക്കിയിട്ടുണ്ട്. കപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കറി ഒഴിച്ച് കൊടുക്കാം. തലയെടുത്തിട്ടുണ്ട്. ചാറ് ഒഴിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.